ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി ഭയങ്കര സങ്കടത്തിലിരിക്കുന്ന കാണുമ്പോൾ ബാലൻ വന്ന് ചോദിക്കുകയാണ്, എന്ത് പറ്റി നിൻ്റെ മുഖം വാടിയിരിക്കുന്നത്? ബാലേട്ടാ, ഞാനൊരു കാര്യം ഓർക്കുമായിരുന്നു, നമ്മുടെ ധർമ്മനെക്കുറിച്ചാണ്. ധർമ്മൻ എന്ത് പറ്റി? ധർമ്മൻ അവൻ പാവം, ഇവിടെ എല്ലാവർക്കും ഓരോ കുടുംബങ്ങളായി ഉത്തരവാദിത്തങ്ങളായി ജോലിയും പൈസയും ഒക്കെ അവരൊക്കെ അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ധർമ്മനാണെങ്കിലോ പാവം, അവനാണെങ്കിൽ ഒരു കുടുംബമായിട്ടില്ല, കുട്ടികളോ ഒന്നും ആയിട്ടില്ല. അവരുടെ ഒരു വാലാട്ടി പോലെ ഇങ്ങനെ നടക്കുന്നു. അത് മതിയോ? ആ, അതെന്താടി നീ ഇപ്പം അങ്ങനെ പറയണേ? ധർമ്മനെ നമ്മൾ ഒറ്റപ്പെടുത്തിയോ? എൻ്റെ നിഴലല്ലേ അവൻ. ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും എനിക്ക് ഒറ്റപ്പെടുത്താൻ പറ്റുമോ? ശരിയായിരിക്കാം, അങ്ങനെ നിഴലായിട്ട് നടന്നാൽ മതിയോ ബാലേട്ടാ? ധർമ്മൻ എൻ്റെ കൂടപ്പിറപ്പല്ലേ അവൻ. അവന് ഒരു നല്ലൊരു ഭാവി അവനും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ ഉള്ളിലെ? ഇവിടെ എല്ലാവരോടും ചിരിച്ചും കളിച്ചും തമാശയൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ഉള്ളിലും നല്ല വിഷമമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കണമായിരുന്നു. പക്ഷേ ദൈവം എന്തായാലും ഗോമതി, നീ ഇപ്പം ഇത് പറഞ്ഞ് നന്നായി. കുറച്ചുകൂടെ നേരത്തെ നിനക്കിത് പറയായിരുന്നു. ഞാനെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിനായിരുന്നു. ധർമ്മൻ്റെ ചില കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ ഞാനും അത്രയ്ക്കൊന്നും അങ്ങോട്ട് ചിന്തിച്ചില്ല. അവൻ എൻ്റെ കൂടെ ഇങ്ങനെ ജീവിതകാലം മുഴുവൻ നിൽക്കും എന്നൊരു പ്രതീക്ഷയാണ് ഞാനും വിചാരിച്ചിരുന്നത്. വേറെ മറ്റുള്ള കാര്യങ്ങളൊന്നും അവന് ചിന്തയൊന്നും ഇല്ലെന്നാണ് വിചാരിച്ചത്. അങ്ങനെയല്ല ബാലേട്ടാ, അവൻ ചിന്തിച്ചില്ലെങ്കിൽ നമ്മൾ ചിന്തിക്കണം. നമ്മുടെ കൂടെ കുട്ടിയായിരുന്നപ്പോൾ ഇറങ്ങി വന്നതല്ലേ അവൻ. ഇനിയെങ്കിലും അവൻ്റെ ഭാവിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ? ശരിയാണ്. പിന്നെ നമ്മളവനെ കരുതലും സ്നേഹവും കൊടുക്കുന്ന പോലെ നമ്മുടെ മക്കൾ അവനെ സ്നേഹിക്കണമെന്നില്ല. അവരൊക്കെ അവരുടെ കാര്യങ്ങളായി മാറിപ്പോകുമ്പോൾ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ ധർമ്മൻ ഒറ്റയ്ക്കായി പോവും, അവൻ ആരും ഇല്ലാതായി പോവും എന്ന് പറഞ്ഞ് ഗോമതി ഭയങ്കര ധർമ്മസങ്കടത്തിലാണ്. അതൊക്കെ കേട്ട് കഴിയുമ്പോൾ ബാലനും തോന്നുന്നുണ്ട്, ശരിയാണ്, അവനൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം, ഇനി അധികം താമസിപ്പിക്കാൻ പാടില്ല. ഇപ്പം തന്നെ അവനും വയസ്സ് ഇത്രയൊക്കെ ആയി. നമ്മളോട് ഇന്നേ വരെ ഒരു കാര്യവും മനസ്സ് തുറന്ന് അവൻ ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മൾ എന്ത് ചെയ്തു കൊടുക്കുന്നോ അത് തന്നെ. പിന്നെ ബാക്കി എല്ലാവർക്കും അവൻ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുകയും ചെയ്യും. പക്ഷെ അവൻ്റെ ഒരു കാര്യം വന്നാലോ ഇവിടെ മറ്റുള്ളവർക്ക് നിൽക്കാൻ വലിയൊരു പാടാ. ആ, അതുകൊണ്ടാണ് ഞാനും പറയണത്, നമുക്ക് എത്രയും വേഗം ധർമ്മന് വേണ്ടി ഒരു വിവാഹം നടത്തി കൊടുക്കണം, അവനൊരു കുടുംബമാക്കണം, അവനും നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ധർമ്മനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ കേട്ടോ. ഇപ്പുറത്തെ റൂമിലിരുന്ന് നമ്മൾ ആര്യനും അതുപോലെ മിത്രയും കൂടെ സംസാരിക്കുന്നുണ്ട്. മിത്രയുടെ ഓരോ ആഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. അത് ഇങ്ങനെ മിത്രയ്ക്ക് ശരിക്കും പോലീസുകാരിയാവാനായിരുന്നു ആഗ്രഹം. പക്ഷേ അച്ഛനും അമ്മയും അത്രയ്ക്ക് ആഗ്രഹങ്ങളൊന്നും ചോദിക്കാഞ്ഞുകൊണ്ട് തന്നെ സ്പോർട്സിലൊക്കെ വലിയ ആഗ്രഹം ഉണ്ടെങ്കിലും അതിനൊക്കെ ആക്റ്റീവായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള സംസാരത്തിലായിരുന്നു അന്ന് രാത്രി അവർ. അതുകൊണ്ട് ഇതെല്ലാം കേട്ടിട്ട് ആര്യം പറയാം, ശരി അങ്ങനെയാണെങ്കിൽ നീ മാത്രമല്ലടി, ഞാനും സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓട്ടത്തിലൊക്കെ നല്ല ബഹുകേമനായിരുന്നു. അത് നിനക്കറിയോ? ചുമ്മാ നമ്പർ അടിക്കില്ലേ, എനിക്കതൊക്കെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉടനെ കള്ളം പറയാല്ലേ. അല്ല മിത്രേ, ഇവിടെ നീ അല്ലെങ്കിൽ സ്പോർട്സ് ക്ലബിലൊക്കെ പോയി അന്വേഷിച്ച് നോക്ക്, ഓരോ മത്സരങ്ങൾ വരുമ്പം ഞാനായിരുന്നു ഫസ്റ്റ്. ആണോ?
എന്നാൽ പിന്നെ കാണാം, കാണാം, നമുക്ക് തമ്മിൽ ഒരു മത്സരം വെച്ചാലോ, ഓട്ട മത്സരം? പിന്നെ നന്നായിരിക്കും. ഇവിടെ എവിടെ ഓടാനാ? അതൊന്നും കുഴപ്പമില്ല, നമ്മൾ അവിടുത്തെ ഗ്രൗണ്ടിലെ അവിടെ പോയി നമുക്ക് രാവിലെ ഒരു ഓട്ട മത്സരം നടത്താം. നീയാണോ ജയിക്കുന്നത് ഞാനാണോ ജയിക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. പക്ഷേ ആര്യൻ്റെ ആ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് മിത്രയ്ക്ക് രാവിലെ ഒരു എക്സർസൈസ് കൊടുക്കാൻ കേട്ടോ, പ്രാക്ടീസും കൂടെയാണ്. ഓടി ദിവസവും ഓടി ഓടി പ്രാക്ടീസ് ചെയ്ത് ശരിക്കും മിത്രയുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് മിത്രയെ കൊണ്ടെത്തിക്കണം. ഒരു പോലീസുകാരിയാവുക അല്ലെങ്കിൽ IAS-കാരിയാ അതിലേക്ക് എത്തിക്കണം. mitra അറിയാണ്ട് മിത്രയോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അത് ഉഴപ്പും. അതുകൊണ്ട് അങ്ങനെ പറയാതെ ഒരു മത്സരം വെക്കാൻ തന്നെ പറയാം, വാശി കയറ്റുകയാണ്. അങ്ങനെ ആ വാശിയിൽ mitra വീഴുന്നുണ്ട്. mitra പറയാം, ശരി അങ്ങനെയാണെങ്കിൽ നമുക്ക് രാവിലെ നോക്കാം, രാവിലെ എന്നെ വിളിച്ചുണർത്ത്, നമുക്ക് ഒരു ഓട്ട മത്സരം വയ്ക്കാം, ഞാൻ തന്നെ ജയിക്കും, എനിക്ക് ഉറപ്പാണ്. അപ്പം ആര്യം പറയണം, അങ്ങനെയല്ല ഞാൻ തന്നെ ജയിക്കും. കാണാമല്ലോ, എന്നാൽ പിന്നെ നമുക്ക് കാവിലെ പാട്ട് മത്സരത്തിന് കാണാം എന്നൊക്കെ പറയണം. രണ്ടുപേരും കൂടെ പറഞ്ഞിട്ട് ഉറങ്ങാൻ കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത റൂമിൽ ദേവിയും ആനന്ദും കൂടെ സംസാരിക്കുമ്പോൾ ദേവി വല്ലാതെ വിഷമിച്ചും ടെൻഷനൊക്കെ അടിച്ചിരിക്കുകയാണ് കേട്ടോ, കള്ളത്തരത്തിൻ്റെ ആശാത്തിയല്ലേ. അപ്പോൾ ആനന്ദ് ചോദിക്കുകയാണ്, എന്താടി നിൻ്റെ മുഖം വല്ലാണ്ടിരിക്കണേ? ഏയ് ഒന്നുമില്ല. എന്നാൽ പിന്നെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറ. അപ്പോഴാണ് ദേവി സ്കൂളിലെ കുട്ടികളെ പഠിപ്പിച്ച വിശേഷം മനസ്സിൽ ഓർത്തെടുത്തിട്ട്, ദൈവമേ എങ്ങനെ ഞാൻ പറയാനാ ആനന്ദേട്ടാ, എന്താ അല്ല നല്ല രസമുണ്ടായിരുന്നെന്നൊക്കെ പറയാ. ആ അതൊക്കെ പോട്ടെ, പിന്നീട് ആ സാറേ നിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ചോദിച്ചിരുന്നോ? ആ ഇല്ല. അതെന്തേ വേണ്ടാന്ന് പറഞ്ഞു? അല്ല വേണം, ഇപ്പോൾ ഒന്നും ചോദിച്ചില്ല, എപ്പോഴായാലും കൊണ്ട് കൊടുക്കണമല്ലോ സർട്ടിഫിക്കറ്റ്. ആ അതാ നിൻ്റെ വീട്ടിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ അല്ലേ? ആ ഉണ്ട്. അത് പറയുമ്പോൾ എന്താ നിൻ്റെ മുഖം വാടുന്നത്, പിന്നെ നിൻ്റെ ശബ്ദത്തിനൊരു പതർച്ച? സത്യം പറ ദേവി, സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല, വീട്ടിൽ തന്നെ ഉണ്ട്, അതിന് വീട്ടിൽ പോകുമ്പോൾ എടുത്തിട്ട് വരാം. ശരി, പക്ഷേ എനിക്ക് അഭിമാനം കേട്ടോ, നീ സ്കൂളിലെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നൊരു ടീച്ചർ എന്നൊക്കെ കേൾക്കുമ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ അവരുടെ കാര്യങ്ങളും അന്ന് രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ മിത്രേനെ വിളിച്ചുണർത്താട്ടോ ആര്യൻ. ആര്യൻ ചോദിക്കുന്നുണ്ട്, ദേ മണി 6 ആയല്ലോ, നീ എന്തേ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്? രാവിലെ മത്സരം നടത്തണമെന്ന് പറഞ്ഞിരുന്നല്ലേ? എൻ്റെ ആര്യ 6 മണിയല്ലേ ആയുള്ളൂ, എന്തിനാ വിളിച്ചുണർത്തിയത്? അത് പറ്റത്തില്ല, എനിക്ക് നീ വാക്ക് തന്നതാ നമുക്ക് ഓട്ട മത്സരം നടത്തണമെന്ന്. എന്നാലും കുറച്ച് കഴിയട്ടെ. ഇനി കുറച്ച് കഴിയേണ്ട പറ്റത്തില്ല, രാവിലെ തന്നെ ഓടണം, എണീറ്റ് വാ. അങ്ങനെ മിത്രയെ വലിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. mitra ചുരിദാറൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുമ്പോൾ ആര്യ വന്ന് ചോദിക്കാം, അയ്യേ ഓട്ട മത്സരത്തിന് ഇതാണോ ഓടിയിടുന്നത്, നിനക്ക് ട്രാക്ക് സൂട്ടൊന്നുമില്ലേ? പിന്നെ ട്രാക്ക് സൂട്ടൊന്നും എനിക്കില്ല, അല്ലെങ്കിലും ട്രാക്ക് സൂട്ടിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല, ചുരിദാർ ഇട്ടാലും ഞാൻ സൂപ്പറായിട്ട് ഓടും, നോക്കിക്കോ. എത്ര ഞാനിങ്ങനെ ഓടുമ്പോഴേ ശരിക്കും എൻ്റെ കാലുകൾ ഓടുകയല്ല ചെയ്യുന്നത്, പറന്ന് പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നത്, അത്രയ്ക്ക് സ്പീഡാണ് എൻ്റെ ഓട്ടം. ആണല്ലേ, നമുക്ക് കാണാം എന്നും പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരോട് പതിയെ ഇറങ്ങാം, ആരോടും പറയാതെയാണ് പോകുന്നത്. അപ്പോൾ മുറ്റത്ത് ചെല്ലണതും ദേവി അവിടെ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് കാണുമ്പോൾ ഇവരെ ദേ ദേവി എത്തി, ഓ കഷ്ടകാലം, ഇനിയിപ്പോൾ തുടങ്ങും, എവിടെ പോകണം എന്തിനു പോകണമെന്നല്ല, നമുക്ക് കാണാത്ത പോലെ ഒഴിഞ്ഞു പോവാം എന്നും പറഞ്ഞ് അവർ ആ സൈഡിൽ കൂടെ പോണതും ദേവി കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ദേവി ചോദിക്കുന്നുണ്ട്, ആഹാ ആര്യ, നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാണ് പോകുന്നത്? ആ ഞങ്ങൾ അത് ചേച്ചി ട്യൂഷൻ എടുക്കാൻ പോവാ ഞാൻ. ട്യൂഷൻ വൈകിട്ടല്ലേ mitra എടുക്കാൻ പോകുന്നത്? ആ വൈകിട്ടായിരുന്നു. അവർക്കിപ്പോൾ കുറച്ച് സൗകര്യക്കുറവുണ്ട്, കുട്ടികളൊക്കെ ക്ഷീണിച്ച് വൈകുന്നേരം വരുന്നുണ്ടേ. പിന്നെ ട്യൂഷനെന്ന് പറഞ്ഞ് വീണ്ടും അങ്ങനെ ഇരിക്കുമ്പോൾ ശരിയാകത്തില്ല എന്ന് പറഞ്ഞ് എന്നോട് രാവിലെ ചെല്ലാൻ പറഞ്ഞു. അതുകൊണ്ട് രാവിലെ പോവാ. ആണോ? അതോ വേറെ വല്ല കള്ളത്തരം ഉണ്ടോ? എന്ത് കള്ളത്തരം? ഞങ്ങൾക്കൊരു കള്ളത്തരവും ഇല്ല. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, ഇപ്പതേ അവൾക്ക് ട്യൂഷൻ രാവിലെ ആക്കിയപ്പോൾ കഷ്ടപ്പാട് എനിക്കാ, ഞാനിനി രാവിലെ കൊണ്ട് വിടണമല്ലോ. ശരി ശരി, എന്നാൽ പിന്നെ നിങ്ങൾ പൊക്കോ. അങ്ങനെ അവരവിടുന്ന് ഓട്ട മത്സരത്തിന് വേണ്ടി ഗ്രൗണ്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ടാണ് മീനാക്ഷി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ മീനാക്ഷിക്ക് മിത്രയുടെ എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ളതുകൊണ്ട് തന്നെ മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട് ദേവി, അതേ പിന്നെ മിത്രയ്ക്ക് ട്യൂഷൻ സമയം മാറ്റിയോ, രാവിലെ ആക്കിയോ? ഇല്ലല്ലോ, ആര് പറഞ്ഞു ചേച്ചി? രണ്ടുപേരും കൂടി ഇതേ പോകുന്നുണ്ടോ? ആ എനിക്കറിയില്ല, ട്യൂഷനൊന്നും മാറ്റിയിട്ടില്ലെങ്കിൽ അവൾ എന്നോട് പറയത്തു. കണ്ടോ, എന്തോ കള്ളത്തരമുണ്ട്, എനിക്ക് അപ്പോഴേ തോന്നിയതാ. വേറെ എങ്ങോട്ടൊക്കെയാ രണ്ടുപേരും കൂടെ പോയത്? ആണോ? ആ ഞാനിത് കണ്ടുപിടിക്കും, നോക്കിക്കോ എന്ന് മീനാക്ഷിയോട് ദേവി പറയാണ്. അവർ നേരെ ഗ്രൗണ്ടിലേക്ക് ചെല്ലട്ടോ. ഓടാൻ വേണ്ടി പ്രാക്ടീസൊക്കെ നടത്താൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാട്ടോ. കൈയും കാലും ഒക്കെ വാമപ്പൊക്കെ വരുത്തി നല്ല സ്മാർട്ടായിട്ട് mitra നിൽക്കുക. ഇതൊക്കെ കാണുമ്പോൾ ആര്യന് അത്ഭുതം തോന്നുക, മിത്രയുടെ ഒരു സ്മാർട്ട്നെസ്സും ഇതൊക്കെ. ആഹാ, നീ കൊള്ളാമല്ലോ, ഓടാൻ വേണ്ടി ഭയങ്കരമായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയല്ലേ? അതെ, ഞാൻ തയ്യാറെടുത്ത് തന്നെ നിൽക്കുന്നത്, നമുക്കങ്ങോട്ട് തുടങ്ങാം. ശരി, എന്നാൽ തുടങ്ങാം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാട്ടെ ഇന്നത്തെ episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.